നമസ്കാരം. കേരളത്തിലെ ഏറ്റവും അധികം ട്രോളുകൾക്ക് വിധേയമാകുന്നത് ബിജെപിയുടെ നേതാക്കളാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഒരു സംഘവിരുദ്ധമായ പൊതുബോധം നമ്മുടെ സമൂഹത്തിലുള്ളത് കൊണ്ട് തന്നെ ബിജെപി നേതാക്കൾ എന്ത് പറഞ്ഞാലും അവർ പറയുന്നത് ശരിയാണെങ്കിൽ കൂടി അതിലെ നാക്കുളുക്ക് കണ്ടുപിടിച്ച് അവരെ അപമാനിക്കുന്നതിനുള്ള ഒരു ഉപാധിയാക്കി മാറ്റാൻ നമ്മുടെ സോഷ്യൽ മീഡിയ ശ്രമിക്കാറുണ്ട്. ബിജെപി നേതാക്കൾ പറയുന്നതിനേക്കാൾ വലിയ വിഡ്ഢിത്തങ്ങൾ, മണ്ടത്തരങ്ങൾ പറയുന്ന പല സിപിഎം നേതാക്കളും ഉണ്ടായിട്ടും അതൊന്നും ട്രോളിനിരയാവുകയോ അത്തരം അഭിപ്രായങ്ങളുടെ പേരിൽ ഇവർക്കൊന്നും ഇരട്ടപ്പേര് കിട്ടുകയോ ചെയ്യാറില്ല. എന്നാൽ ഒരുമാതിരിപ്പെട്ട ബിജെപി നേതാക്കൾക്കെല്ലാം സോഷ്യൽ മീഡിയ ഇരട്ടപ്പേര് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ സോഷ്യൽ മീഡിയ ഇരട്ടപ്പേര് കൊടുത്ത ഒരു ബിജെപി നേതാവാണ് b gopalakrishnan. ബീഫ് നിരോധനവുമായി ബന്ധപ്പെട്ട് നടന്ന ഒരു ചാനൽ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് b gopalakrishnan പറഞ്ഞു, ഇവിടെ ബീഫ് നിരോധിക്കുമ്പോൾ എന്താണ് നിങ്ങൾക്കൊക്കെ ഇത്ര ബുദ്ധിമുട്ട്, സൗദി അറേബ്യയിൽ ഒട്ടകവും നിരോധിച്ചിട്ടുണ്ടല്ലോ എന്ന്. പിന്നീട് ഗോപാലകൃഷ്ണൻ അത് തിരുത്തി. അദ്ദേഹം പറഞ്ഞു, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, ഞാൻ മക്കയിലെ കാര്യമാണ് പറയാൻ ഉദ്ദേശിച്ചത്, അത് സൗദി എന്നായിപ്പോയി എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം ന്യായീകരിച്ചു. അതെന്തുമാവട്ടെ, അന്ന് മുതൽ അദ്ദേഹത്തിന്റെ പേര് ottakam gopalakrishnan എന്നായി. എപ്പോഴും ബി ഗോപാലകൃഷ്ണനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ottakam gopalakrishnan അഭിസംബോധന ചെയ്യുന്നത് രീതിയായി മാറി. അത് സോഷ്യൽ മീഡിയയുടെ ഒരു ട്രോളൻ പശ്ചാത്തലമാണ്. എന്നാൽ ഇങ്ങനെ ഒരു ഉത്തരവാദിത്തപ്പെട്ട മാധ്യമം വിശേഷിപ്പിക്കാമോ? സ്വാഭാവികമായൊരു ചോദ്യമാണ്. അതാണ് റിപ്പോർട്ടർ ചാനൽ നടത്തിയത്. റിപ്പോർട്ടർ ചാനലിൽ ഒരു ഉത്തരവാദിത്വമില്ല നമുക്കറിയാം. വ്യാജ വാർത്തകളുടെ ഒരു ഘോഷയാത്ര തന്നെ അവർ കൊണ്ടുവരാറുണ്ട്. അവരുടെ മുതലാളിമാരുടെ അഴിമതിയും തട്ടിപ്പും വെട്ടിപ്പുമൊക്കെ സംരക്ഷിക്കുക എന്നത് മാത്രമാണ് ആ റിപ്പോർട്ടർ ചാനലിന്റെ ലക്ഷ്യം. അതിനുവേണ്ടി അവർ ഏതറ്റം വരെ പോകും, അതിനുവേണ്ടി അവർ നിരപരാധികളെ പ്രതികളാക്കും. ഇതൊക്കെ നമ്മൾ കണ്ടതും അനുഭവിച്ചതുമാണ്. ഡോക്ടർ അരുൺകുമാർ എന്ന പ്രഗത്ഭന്റെ രാവും പകലുമില്ലാത്ത അധ്വാനം കൊണ്ട് മാത്രമാണ് റിപ്പോർട്ടർ ചാനൽ ഇത്രയേറെ ശ്രദ്ധ നേടുന്നത്. അരുൺകുമാറിനോട് എന്തെല്ലാം അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ കഴിവിനെ നമുക്ക് കുറച്ച് കാണാൻ കഴിയില്ല. റിപ്പോർട്ടർ ചാനലിന്റെ ഏക പരിമിതി എന്ന് പറയുന്നത് അതിന്റെ പ്രധാന മുതലാളി ആന്റോ അഗസ്റ്റിൻ എന്ന് പറയുന്ന വിവരക്കേടുകളാണ്. എന്തായാലും റിപ്പോർട്ടർ ചാനൽ ഇന്നലെ ഗോപാലകൃഷ്ണന്റെ പത്രസമ്മേളനം ലൈവ് ചെയ്തപ്പോൾ ottakam gopalakrishnan മാധ്യമങ്ങളെ കാണുന്നു എന്നാണ് കൊടുത്തത്. നമുക്ക് വിശ്വസിക്കാൻ കഴിയുമോ? ഒരു മാധ്യമ സ്ഥാപനം കൈരളിയും മീഡിയ വണും പോലും ചെയ്യാത്ത പണി. മീഡിയ വൺ എന്ന് പറയുന്നത് കടുത്ത സംഘവിരുദ്ധ നിലപാടുള്ള ചാനലാണ്. കൈരളി എന്ന് പറയുന്നത് സിപിഎമ്മിന്റെ ഔദ്യോഗിക ചാനലാണ്. അവർ പോലും ചെയ്യാത്ത പണി റിപ്പോർട്ടർ ചാനൽ കാട്ടി. ഒരു ചാനലിനും അങ്ങനെ ചെയ്യാൻ കഴിയില്ല. ഇത് ട്രോളാണ്, ട്രോൾ വാക്കാണ്. ottakam gopalakrishnan മാധ്യമങ്ങളെ കാണുന്നു. ആലോചിച്ച് നോക്കിയേ, എന്തൊരു വൃത്തികേടാണ് അവർ കാട്ടിയതെന്ന്. റിപ്പോർട്ടർ ചാനൽ നിരന്തരം പുലർത്തുന്ന അവരുടെ വിദ്വേഷത്തിന്റെയും പകയുടെയും ഒക്കെ ഒരു പ്രതിധ്വനി മാത്രമാണ് ഇന്നലത്തെ അഭിസംബോധനയും. എന്തായാലും ഇത് വിവാദമായതോടെ പണിയാകുമെന്ന് റിപ്പോർട്ടർ ചാനൽ മനസ്സിലായി. ബിജെപി ഗൗരവത്തോടെ എടുക്കുന്നു, പ്രതിഷേധിക്കുന്നു. റിപ്പോർട്ടർ ചാനൽ ബഹിഷ്കരിക്കുന്നതടക്കമുള്ള ആശയങ്ങളിലേക്ക് പോകുന്നു. റിപ്പോർട്ടർ ചാനലിന്റെ സാമ്പത്തിക ഉറവിടം ബിജെപി ആണ് എന്ന ആരോപണം പോലും അന്തരീക്ഷത്തിലുണ്ട്. അതൊന്നും സ്ഥിരീകരിച്ച വാർത്തകളല്ല, അത്തരം ആരോപണമുണ്ട്. കർണാടക ബിജെപിയുടെ സാമ്പത്തിക സോഴ്സിലാണ് റിപ്പോർട്ടർ ചാനൽ തുടങ്ങിയത് എന്ന് പറയുന്നവരുണ്ട്.
നമുക്കതിന് തെളിവില്ല, വെറും ആരോപണമായിരിക്കാം ഒരു പക്ഷെ. അങ്ങനെ ഒരു ആരോപണമുണ്ട്. കാരണം സുജയ പാർവതിയെ പോലെ പരസ്യമായ സംഘപരിവാർ നിലപാടുള്ള ഒരാളെ അവിടെ നിർത്തിയിരിക്കുന്നത് ഈ അജണ്ടയുടെ ഭാഗമാണ് എന്ന ആരോപണമൊക്കെ അന്തരീക്ഷത്തിലുണ്ട്. അവിടെയാണ് ബിജെപിയുടെ ബഹിഷ്കരണം പോലും സംഭവിക്കുന്ന തരത്തിൽ ottakam gopalakrishnan എന്ന തരത്തിലുള്ള പരാമർശമുണ്ടായത്. ഇതോടെ ബിജെപി ഗൗരവമായി എടുത്തു. ബിജെപി ഗോപാലകൃഷ്ണനെ സംരക്ഷിച്ചുകൊണ്ട് രംഗത്തെത്തി. ഇതോടുകൂടി റിപ്പോർട്ടർ ചാനലിന്റെ കിളി പറന്നു. ഗോപാലകൃഷ്ണനെ നേരിട്ട് വിളിച്ച് റിപ്പോർട്ടർ ചാനലിന്റെ ആളുകൾ മാപ്പ് പറഞ്ഞ സാഹചര്യമുണ്ടായി. ഇല്ലാത്ത വാർത്തയിൽ ഗോപാലകൃഷ്ണൻ മാപ്പ് പറഞ്ഞു എന്ന കള്ളക്കഥ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ, എമ്പുരാന്റെ പേരിൽ ഇവിടെ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നതിനിടയിലാണ് റിപ്പോർട്ടർ ചാനൽ നിരന്തരമായി മാപ്പ് പറച്ചിലുമായി ഗോപാലകൃഷ്ണനെ വിളിക്കുന്നത്. ആദ്യം വിളിച്ചത് ഉണ്ണി ബാലകൃഷ്ണനായിരുന്നു. പിന്നാലെ ഡോക്ടർ അരുൺകുമാർ വിളിച്ചു, പിന്നാലെ സുജയ പാർവതി വിളിച്ചു. ഇവരെല്ലാം വിളിച്ച് ഗോപാലകൃഷ്ണനോട് മാപ്പ് പറഞ്ഞു. ഞങ്ങൾ മാപ്പ് പറയുന്നു, ഞങ്ങളോട് ക്ഷമിക്കണം, ഇത് വിഷയമാക്കരുത് എന്ന് പറഞ്ഞ് കരഞ്ഞ് കാല് പിടിച്ച ഒരു സാഹചര്യമുണ്ട്. മാത്രമല്ല, വാർത്ത പിൻവലിക്കുകയും ഗോപാലകൃഷ്ണൻ പരസ്യമായി മാപ്പ് പറഞ്ഞുകൊണ്ട് പോസ്റ്റ് ഇടുകയും ചെയ്തു റിപ്പോർട്ടർ ചാനൽ. എന്താണ് അവിടെ സംഭവിച്ചത്? ഗോപാലകൃഷ്ണൻ അതോടെ എങ്ങനെ പ്രതികരിക്കുന്നു? റിപ്പോർട്ടർ ചാനലുകാർ എന്താണ് വിളിച്ച് പറഞ്ഞത് എന്ന് ഗോപാലകൃഷ്ണൻ മറുനാടനോട് പറഞ്ഞതുകൂടി കേൾക്കുക. റിപ്പോർട്ടർ ചാനല് ottakam gopalakrishnan മാധ്യമങ്ങളുടെ അത് അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ?
ഞാൻ പെട്ടിരുന്നു. ഞാനത് കോടതിയിൽ വെച്ച് പെട്ടില്ല. ഞാൻ കോടതിയിൽ ഇത് അറിഞ്ഞില്ല. ഞങ്ങൾ വളരെ സൗഹൃദപരമായിട്ട് കാര്യങ്ങൾ കഴിഞ്ഞ് പോരുമ്പോൾ, ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്നെ റിപ്പോർട്ടർ ചാനലിന്റെ മിസ്റ്റർ ഉണ്ണി വിളിക്കുകയാണ്. ഉണ്ണി ബാലകൃഷ്ണൻ വിളിച്ചിട്ട് എന്നോട് സംസാരിച്ചു, ഇങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, ഇതൊരു അബദ്ധമാണോ? നിങ്ങളുടെ ചാനലിലെ ഇത്തരം വെബ്സൈറ്റ് ചെയ്യുന്ന സുഡാപ്പികളുടെ ബോധപൂർവമായ ശ്രമമാണ്. നിങ്ങളൊരു കൈരളി ചാനലല്ല. നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത് നിങ്ങളുടെ ക്രെഡിബിലിറ്റിയാണ് ബാധിക്കുന്നത്. നിങ്ങൾ രാഷ്ട്രീയത്തിൽ ഓരോരുത്തർക്കും ഓരോ പേരുകളൊക്കെ ഓരോരുത്തരിടും. അതൊക്കെ ഒരു ചാനലിനെ പോലെ ഉള്ള ആളുകൾ ചെയ്യാന്ന് പറയുന്നത് നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ്. അപ്പൊ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാൻ ഖേദം രേഖപ്പെടുത്തുകയാണ്, ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്തതാണ്, അതുണ്ടായി, പക്ഷേ അത് ഞാൻ ഉടനെ ഞാനത് തിരുത്തും എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങൾ തിരുത്തുകയോ തിരുത്താതിരിക്കുകയോ ചെയ്യുകയോ അത് നിങ്ങളുടെ കടമ. നിങ്ങൾ ഖേദം രേഖപ്പെടുത്തി, ഞാനത് മനസ്സിലാക്കുന്നു എന്ന് പറഞ്ഞു. ഉടനെ അരുൺകുമാർ വിളിച്ചു, സുജയെ വിളിച്ചു, ഇതേ കാര്യങ്ങൾ പറഞ്ഞു. അതിനുശേഷം പാർട്ടി ഓഫീസ് ഈ വിഷയത്തിൽ പാർട്ടിയുടെ മീഡിയ കുറച്ച് സ്ട്രോങ് സ്റ്റാൻഡ് എടുത്തു. അവർ പറഞ്ഞു, ഇനി റിപ്പോർട്ടർ ചാനലുമായിട്ട് ഒരു ബന്ധവും BJPക്കില്ല, ഇത് വ്യക്തിപരമായിട്ടുള്ള അപമാനിക്കാനുള്ള ശ്രമമാണ്. ഇന്നലെയാണല്ലോ കേരളം ചർച്ച ചെയ്തത് കറുത്ത നിറത്തിനെതിരെ. ആ കറുത്ത നിറത്തിനെതിരെ ചർച്ച ചെയ്തവരാണ് ഇവർ, ആ വ്യക്തിപരമായ അപമാനിക്കുന്നു എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് അവരിത് ചെയ്യാൻ പാടില്ല. അപ്പോ വളരെ ശക്തമായ നിലപാടെടുത്തു. ഉടനെ വീണ്ടും എന്നെ ഉണ്ണി വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾ ഫേസ്ബുക്കിൽ ഇടുന്നുണ്ട്, മാത്രമല്ല ഞങ്ങൾ അവരെ പുറത്താക്കുകയാണ്. അതിട്ടത് ഇത് ബില്ലാന്നോ മറ്റോ പറഞ്ഞ ഒരു പെൺകുട്ടിയാണ്. പെൺകുട്ടിയെ അത് ഇടാൻ നിർബന്ധിച്ചത് വേറൊരാളാണ്. ഞാൻ അന്വേഷിച്ചു, രണ്ടുപേരും സുഡാപ്പി ആൾക്കാരാണ്.
Okay.
പക്ഷെ ഞാൻ കൂടുതൽ പറയാൻ പോയില്ല. പക്ഷെ അവര് കുറച്ച് കഴിഞ്ഞപ്പോൾ എന്നെ 24-ൽ അരുണും അതുപോലെ പഴയ അരുണും അതേപോലെ ഈ നമ്മുടെ ഈ പറഞ്ഞ ഉണ്ണിയും വിളിച്ചിട്ട്, ഉണ്ണി ബാലകൃഷ്ണൻ വിളിച്ചിട്ട് അവരെ ഞങ്ങൾ ടെർമിനേറ്റ് ചെയ്തു, ഇനിയും നിങ്ങളിതിൽ മുകളിൽ ഒരു പ്രശ്നം ഉണ്ടാക്കരുത് എന്നെന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങളത് പാർട്ടിയോട് സംസാരിച്ചോളൂ, എനിക്ക് വലുത് പാർട്ടിയാണ്, പാർട്ടി എന്താ പറഞ്ഞാൽ അതനുസരിച്ച് നിങ്ങൾ തീരുമാനിച്ചോളൂ എന്ന് പറഞ്ഞ് അത് അവസാനിപ്പിച്ചു. എന്തൊരു നിലവാരക്കുറവാണ് കേരളത്തിലെ ഇത്തരം മാധ്യമ സൃഷ്ടി, എന്തൊരു നിലവാരക്കുറവാണ്. മാത്രമല്ല, മാധ്യമങ്ങളിലിരിക്കുന്ന ഈ രാജ്യവിരുദ്ധരായിട്ടുള്ള ഈ സുഡാപ്പി ആളുകള് ഇവരെയൊക്കെ നിയന്ത്രിക്കുകയാണ്. വാസ്തവത്തിൽ അങ്ങേയറ്റത്തെ എന്താ പറയാ ജുപ്സാവഹമായ ഒരു സമീപനമാണ് അതിലുണ്ടായത്. ഇതൊരിക്കലും അനുവദിക്കപ്പെടാൻ പാടില്ല. എന്നോടുള്ളതല്ല, ആരോടും അത് വ്യക്തിപരമായി ഇങ്ങനത്തെ ഏർപ്പാടുകൾ ചെയ്യുന്നത് തീർച്ചയായിട്ടും അങ്ങേയറ്റത്തെ ജുപ്സാവഹമാണ്, പാടില്ലാത്തതായിരുന്നു. ഇതാണ് എൻ്റെ അഭിപ്രായം.
Okay. Okay. Thank you. Thank you.
Thank you.
Thank you.